ഇലക്ട്രൽ ബോണ്ടിലൂടെ കോടികൾ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടക്കമുള്ള BJP നേതാക്കൾക്കെതിരെ ബംഗളൂരുവിലെ പ്രത്യേക കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തു. ജനാധികാര സംഘർഷ പരിഷത്ത് നേതാവ് ആദർശ് അയ്യർ നൽകിയ പരാതിയിലാണ് നടപടി. തിലക് നഗർ പോലീസ് FIR register ചെയ്തു. കർണാടക BJP അധ്യക്ഷൻ BY Vijayendra, മുതിർന്ന നേതാവ് നളിൻ കുമാർ കട്ടീൽ, ED ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കെതിരെയാണ് ക്രിമിനൽ ഗൂഢാലോചനയ്ക്കും തട്ടിപ്പിനും കേസെടുത്തത്. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദക്കെതിരെയും പരാതി ഉന്നയിച്ചെങ്കിലും കേസെടുത്തിട്ടില്ല. EDയെ ഉപയോഗിച്ച് റെയ്ഡ് നടത്തി വ്യവസായ സ്ഥാപനങ്ങളെ സമ്മർദ്ദത്തിലാക്കി BJPക്ക് അനുകൂലമായി 8,000 കോടിയിലേറെ രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിപ്പിച്ചതായാണ് പരാതി. റെയ്ഡ് പേടിപ്പിച്ച് വ്യവസായികൾ BJPക്കായി ഇലക്ട്രൽ ബോണ്ട് വാങ്ങി. അനിൽ അഗർവാളിന്റെ നേതൃത്വത്തിലുള്ള സ്റ്റെർലൈറ്റ്, വേദാന്ത കമ്പനികളിൽ ED പലതവണ റെയ്ഡ് നടത്തി. ഇതിന് പിന്നാലെ അനിൽ അഗർവാൾ 230.15 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് കാലയളവിൽ വാങ്ങി. ED raid നടത്തിയതിന് പിന്നാലെ അരബിന്ദോ ഫാർമ 49.5 കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. പോലീസിന് പരാതി നൽകിയെങ്കിലും കേസെടുക്കാത്തതിനാൽ കോടതിയെ സമീപിക്കുകയായിരുന്നു.